നമസ്കാരം. അങ്ങനെ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ സിന്ദൂർ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഇന്ത്യയുടെ എന്തായിരുന്നു ഇന്ത്യയുടെ നിലപാട് എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞ് ഫലിപ്പിച്ച് ലോകരാജ്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തിയതിനു ശേഷം അങ്ങനെ തരൂർ തിരികെ എത്തുന്നു. പാകിസ്ഥാൻകാർ പലപ്പോഴും പറഞ്ഞു, ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് നാശനഷ്ടം ഉണ്ടായി, ഞങ്ങൾ ഇന്ത്യക്കാരേക്കാൾ കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടത് പാകിസ്ഥാനിലാണ് തുടങ്ങിയ നിർദ്ദേശം കാര്യങ്ങളൊക്കെ പറഞ്ഞു. പറഞ്ഞപ്പോൾ പറഞ്ഞു അത് ശരിയായ നടപടിയല്ലോ, അങ്ങനെ കൊല്ലപ്പെട്ടെങ്കിൽ നിങ്ങളുടെ പ്രശ്നമല്ലേ എന്നുള്ള രീതിയിലാണ് ശശി തരൂർ അതിനെക്കുറിച്ച് പറഞ്ഞത്. നമുക്കറിയാവുന്ന പോലെ മുൻ വിദേശകാര്യ മന്ത്രിയായിരുന്ന ബിലാവൽ ഭുട്ടോ പറഞ്ഞ് അതിനെ വിമർശിച്ചു. അദ്ദേഹം ഭുട്ടോയെ കാര്യമായി ശശി തരൂർ വിമർശിച്ചു എന്നുള്ളതാണ്. കാരണം അദ്ദേഹം പറഞ്ഞതാണ്, വീട്ടുമുറ്റത്ത് പാമ്പിനെ വളർത്തിക്കഴിഞ്ഞാൽ അത് അയൽപ്പക്കക്കാരെ മാത്രമല്ല വീട്ടുകാരെയും കടിക്കുമെന്നുള്ള കാര്യം ഓർമ്മയിൽ ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞത്. അതായത് നിരവധി ഭീകരവാദ സംഘടനകൾക്ക് ഇരിപ്പിടം കൊടുക്കുന്ന അല്ലെങ്കിൽ വളരാനുള്ള സ്ഥലമൊരുക്കി കൊടുക്കുന്ന പാകിസ്ഥാനെ പോലെയുള്ള ഒരു രാജ്യം, ആ രാജ്യത്തിലേക്ക് ആ ഭീകരവാദികളെയാണ് പാമ്പ് എന്നുള്ള രീതിയിൽ ശരിക്കും ശശി തരൂർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു പാമ്പിനെ നമ്മൾ വീട്ടുമുറ്റത്ത് വളർത്തിക്കഴിഞ്ഞാൽ ആ പാമ്പ് അയൽക്കാരെ മാത്രമല്ല മറ്റുള്ളവരെ, ആ വീട്ടിൽ താമസിക്കുന്നവരെയും കടിക്കും എന്നുള്ള കാര്യം ഓർക്കണം എന്നുള്ള തരത്തിൽ ശശി തരൂർ പറഞ്ഞു. ഒരുപക്ഷെ ലോകരാജ്യങ്ങൾക്കെല്ലാം ഇന്ത്യയുടെ നിലപാട് എന്താണ് എന്നുള്ളത് വ്യക്തമാക്കാൻ ശശി തരൂർ നടത്തിയ ഈ ഒരു സന്ദർശനം ഉപകാരപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ശശി തരൂർ പിന്നീട് ഇന്ത്യയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും, ദേശസ്നേഹമുള്ള എല്ലാവർക്കും നന്ദി അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. കാരണം ഞാൻ എന്നെ ഏൽപ്പിച്ച ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി മടങ്ങുന്നു, അതുകൊണ്ട് രാജ്യത്തെ സ്നേഹിക്കുന്ന അതോടൊപ്പം ഇന്ത്യയോട് സ്നേഹമുള്ള എല്ലാവർക്കും നന്ദി പറയുകയും ചെയ്യുന്നു. അപ്പം പിന്നെ അദ്ദേഹം പറയുന്നത് ഇന്ത്യയുടെ നയത്തെക്കുറിച്ചും ഇന്ത്യയുടെ നിലപാടിനെ കുറിച്ചും ഒക്കെ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ പറയാൻ കഴിഞ്ഞതൊരു വലിയ അസുലഭ അവസരമായിട്ടാണ് അദ്ദേഹം കാണുന്നത് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ ഇന്ത്യയും ഇന്ത്യയെ സ്നേഹിക്കുന്നവർക്കും നന്ദി അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ പാകിസ്ഥാനെ അനുകൂലിച്ചുകൊണ്ട് നിന്ന കൊളംബിയയുടെ നിലപാട് തിരുത്താൻ പോലും ശശി തരൂരിന്റെ വാചകങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ ശശി തരൂർ അത്ര ശക്തനായ ഒരു എന്താ പറയുക, ഒരു നേതാവ് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ഒരു ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ നിയുക്തരാക്കാൻ കഴിയുന്ന ഒരാൾ തന്നെയാണ് ശശി തരൂർ. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ നമുക്കറിയാം, പലരെയും ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ പലതും വരുന്നത്. അപ്പൊ ഇന്ത്യയുടെ നിലപാടിനെ കുറിച്ച് വ്യക്തമായി ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ള ഒരു ആത്മവിശ്വാസം അത് എക്സിൽ അദ്ദേഹം കുറിക്കുകയുണ്ടായി. ഹിന്ദിയിലായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി വന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. അപ്പൊ അങ്ങനെ മടങ്ങി എത്തുമ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ അങ്കലാപ്പുണ്ടാകുന്നത് കോൺഗ്രസ് പാളയത്തിനുള്ളിൽ തന്നെയാണെന്ന് പറയേണ്ടി വരും. കാര്യം ശശി തരൂരിനെ പോലെ ഒരു നേതാവ് പോകുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇങ്ങനെ ഒരു സമിതിയെ വിദേശ രാജ്യങ്ങളിലേക്ക്, ലോകരാജ്യങ്ങളിലേക്ക് പറഞ്ഞു വിടാൻ വേണ്ടി ഒരു സമിതിയെ നിയോഗിക്കുന്നു. സർവ കക്ഷികളോടും അത് ആവശ്യപ്പെടുകയും ചെയ്തു കേന്ദ്ര സർക്കാർ. അങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ ഇവിടെ നിന്ന് കോൺഗ്രസിൽ നിന്ന് ശശി തരൂർ ഒഴികെ അല്ലെങ്കിൽ ശശി തരൂരിനെ ഒഴിവാക്കി നിർത്താൻ അവരൊരു തന്ത്രം പ്രയോഗിച്ചിരുന്നു.
ശശി തരൂർ പോകണ്ട, ശശി തരൂരിന്റെ പേര് മാത്രം അവർ നിർദ്ദേശിച്ചില്ല. എന്ത് വിരോധാഭാസമാണല്ലേ? ഒരുപക്ഷെ ലോകത്തെ വിശ്വപൗരൻ എന്ന് കോൺഗ്രസ്സുകാർ തന്നെ പല ആവർത്തി വിളിച്ചിട്ടാണല്ലോ ഈ പറയുന്ന ശശി തരൂരിനെ തിരുവനന്തപുരത്ത് ആദ്യമേ മത്സരിപ്പിക്കുന്നത്, അല്ലെ? വിശ്വപൗരൻ എന്നാണ് വിളിച്ചിരുന്നത്. കാര്യം എന്താ, അദ്ദേഹം ശരിക്കും ഒരു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോകരാഷ്ട്രങ്ങളിൽ ഇപ്പൊ UN പോലെയുള്ള സമിതികളിലൊക്കെ അദ്ദേഹത്തിനെ നിയമിക്കാൻ പോകുന്ന, അല്ലെങ്കിൽ അത്രത്തോളം ലോക പരിചയമുള്ള ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള ഒരാളാണ്. ഒരുപക്ഷെ വിദേശകാര്യ മന്ത്രിയായിരുന്നാലും നമ്മൾ ഒരിക്കലും അത്ഭുതപ്പെടേണ്ടതില്ലാത്ത ഒരു വ്യക്തിത്വമാണ് ശശി തരൂരിന്റെ, നമുക്കെല്ലാവർക്കും അറിയാം. പിന്നെ അദ്ദേഹം ആ ഒരു എടുത്തുചാട്ടത്തിനിടയിൽ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടിയിലേക്ക് ചാടിപ്പോയി. കാര്യം അദ്ദേഹത്തിന്റെ ലക്ഷ്യം, അല്ലെങ്കിൽ അദ്ദേഹം വേറെ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ നിന്ന് പോയേനെ, അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെയായിരുന്നു. കോൺഗ്രസ് ഒരുപക്ഷെ നാളെ രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയായി വളരാൻ സാധ്യതയുണ്ടെന്നും അങ്ങനെ വന്നാൽ തനിക്ക് അർഹിക്കുന്ന ഒരു പ്രാധാന്യം കോൺഗ്രസ് പാർട്ടി തനിക്ക് നൽകും എന്നൊരു ധാരണ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. ഒടുവിൽ അദ്ദേഹം മാറ്റി പറഞ്ഞില്ലേ, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി തന്നെ വിനിയോഗിക്കേണ്ട പോലെ വിനിയോഗിച്ചിട്ടില്ല എന്നുള്ള കാര്യം അദ്ദേഹത്തിന് തന്നെ വ്യക്തമാക്കേണ്ടി വന്നിട്ടില്ലേ? ആ കോൺഗ്രസ് പാർട്ടി തന്നെ തഴയുന്നുണ്ട് എന്ന് തോന്നിയ ഘട്ടത്തിലാണ് ഇവിടെ AICC അധ്യക്ഷ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അതിൽ മത്സരിക്കാൻ ശശി തരൂർ തയ്യാറായത്. അപ്പോ അതോടുകൂടി തന്നെ, ആ ഒരു മത്സരിക്കാൻ തയ്യാറായതോടുകൂടി തന്നെ സത്യത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ, അതായത് ഇപ്പോഴത്തെ ഹൈക്കമാൻഡ് എന്ന് വിളിക്കുന്ന ആ ഒരു പവർ, അതിന് ശശി തരൂരിനോട് വെറുപ്പ് തോന്നി തുടങ്ങി. നമുക്കറിയാം, ശശി തരൂർ ഇക്കണ്ട കാലം അത്രയും, അതായത് ഈ ലോകരാഷ്ട്ര സന്ദർശനത്തിന് പോകുന്ന ആ വേളയിലടക്കം ശശി തരൂര് കോൺഗ്രസുമായി തെറ്റിപ്പിരിഞ്ഞുവെന്നും കോൺഗ്രസ് വിടാൻ ഉദ്ദേശിക്കുകയാണെന്നും പിന്നീട് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽ, അതായത് BJPയിൽ അഭയം തേടാൻ പോവുകയാണെന്നും BJP അർഹിക്കുന്ന സ്ഥാനമാനങ്ങൾ കൊടുത്തുകൊണ്ട് ശശി തരൂരിനെ നിലനിർത്താൻ ശ്രമിക്കും എന്ന് തുടങ്ങിയ നിരവധി വാർത്തകൾ വന്നിരുന്നു. കോൺഗ്രസും ശശി തരൂരും തമ്മിൽ ഇടയുന്നു എന്നടക്കമുള്ള വാർത്തകൾ വന്നിരുന്നു. നമുക്കറിയാം, നരേന്ദ്ര നീ ഇനിയും വെടിവെക്കരുത് എന്ന് അവിടെ നിന്നുകൊണ്ട് ട്രംപ് പറഞ്ഞപ്പോൾ അതനുസരിച്ചാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധിയെ നമുക്കറിയാം. അതൊക്കെ വെറും വിഡ്ഢിത്തമാണ്, രാഷ്ട്രീയ ചരിത്രം അറിയാൻ വയ്യാതെയാണ് രാഹുൽ ഗാന്ധി പറയുന്നത് എന്ന് ശക്തമായ ഭാഷയിൽ വിമർശിച്ച ഒരാളാണ് ശശി തരൂർ എന്ന് നമുക്കറിയാം. പലപ്പോഴും കോൺഗ്രസ്സുകാർക്ക് അദ്ദേഹത്തിന് ഇഷ്ടമല്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ കോൺഗ്രസ് പാർട്ടിയുടെ ഔദ്യോഗിക നിലപാടുകളിൽ നിന്നും വേർതിരിഞ്ഞാണ് സഞ്ചരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. കോൺഗ്രസ് പാർട്ടി ഒരു നിലപാടെടുക്കുകയാണെങ്കിൽ ശശി തരൂര് യാഥാർത്ഥ്യത്തിന്റെയോ അല്ലെങ്കിൽ ശശി തരൂരിന്റെ നിലപാടുകൾക്കൊപ്പം നിൽക്കാനാണ്, അല്ലെങ്കിൽ തന്റേതായ നിലപാടുകളിൽ ഉറച്ചു നിൽക്കാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരാളാണ് ശശി തരൂർ എന്ന് നമുക്കറിയാം. ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു നിലപാടിന്, ഇപ്പൊ നമുക്കറിയാം കേരളത്തില് ഇവിടെ വലിയ തോതിൽ ഇടതുപക്ഷ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഇവിടെ വലിയ തോതിൽ വ്യവസായവൽക്കരണം നടക്കുന്നുണ്ട് എന്ന് ശശി തരൂർ ഒരിക്കൽ പറഞ്ഞിരുന്നു. ഒന്നാം സ്ഥാനത്തേക്ക് ഇന്ത്യ കേരളം കുതിച്ചുയരുകയാണ് എന്നൊരു പ്രസ്താവന ശശി തരൂരിന്റെ ഭാഗത്തു നിന്നുണ്ടായി. കോൺഗ്രസ്സുകാരെല്ലാം കൂടെ ആകപ്പാടെ ഇളകി. ശശി തരൂർ പറഞ്ഞ തെറ്റാണ്, പരസ്യമായി അത് പിൻവലിക്കണം, കോൺഗ്രസിന്റെ നിലപാടുകൾക്കെതിരായിട്ടാണ് ശശി തരൂർ സംസാരിച്ചത് എന്ന് വരെ കോൺഗ്രസ്സുകാർ പറഞ്ഞുണ്ടാക്കി.
പക്ഷേ എന്നിരുന്നിട്ട് പോലും BJPക്ക് അല്ലെങ്കിൽ BJP അനുകൂലിച്ചുകൊണ്ട് പോകുന്ന ഒരു ഘട്ടത്തിൽ പോലും, BJPക്ക് അനുകൂലമായി നരേന്ദ്രമോദിയെ പുകഴ്ത്തിയ സാഹചര്യത്തിൽ പോലും എന്തേ കോൺഗ്രസുകാർ മൗനം പാലിച്ചു? ശശി തരൂർ എന്ന് പറയുന്ന ഒരാളുടെ രാഷ്ട്രീയത്തോട് അല്ല, അദ്ദേഹം എടുക്കുന്ന നിലപാടുകളോട് എതിർപ്പുണ്ടായിരുന്നെങ്കിൽ രാഹുൽ ഈ പറയുന്ന നരേന്ദ്രമോദിയെ പുകഴ്ത്തിയപ്പോൾ എന്താണ് കോൺഗ്രസ് പാർട്ടി മിണ്ടാതിരുന്നത്? അതായത് ഈ കോൺഗ്രസ് പാർട്ടിക്ക് എപ്പോഴും ഒരു സംഘപരിവാറിനോടുള്ള ഒരു ചായ്വ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതായത് സംഘപരിവാറിനെ പിണക്കിക്കൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് രാജ്യത്ത് നിലനിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ള തരത്തിലാണ് നിൽക്കുന്നത്. അതേസമയം ഇങ്ങനെ ഒരു വാർത്ത പ്രചരിച്ചപ്പോൾ സർവ്വമാധ്യമങ്ങളിലും ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള വാർത്ത പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശശി തരൂരിന് മിക്കവാറും ഒരു വലിയ ഒരു സ്ഥാനം കൊടുക്കാൻ സാധ്യതയുണ്ട് BJP. അത് തന്നെയല്ല, നമുക്കറിയാവുന്നല്ലോ ജഗദീപ് ധൻഖർ എന്ന് പറയുന്ന നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കർ, അതായത് ഉപരാഷ്ട്രപതി അടുത്ത 2027 കൂടി ഒഴിയുമ്പോൾ, സ്ഥാനം ഒഴിയുമ്പോൾ ആ സ്ഥാനത്തേക്ക് ശശി തരൂരിനെ പരിഗണിക്കും എന്ന അടക്കമുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പല മാധ്യമങ്ങളിലായി വന്നിരുന്നു. പക്ഷേ ഇത് ശരിയാണെന്നോ തെറ്റാണെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു അഭിപ്രായ പ്രകടനം ശശി തരൂരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതല്ലേ? ദൗർഭാഗ്യവശാൽ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് ലഭിക്കും, അങ്ങനെ ഒരു ഉറപ്പ് എനിക്ക് ലഭിച്ചില്ല, അല്ലെങ്കിൽ അങ്ങനെ ലഭിച്ചു, ഇതിൽ ഏതെങ്കിലും ഒന്ന് ശശി തരൂർ മാധ്യമങ്ങൾക്ക് മുന്നിലോ അല്ലെങ്കിൽ സദാസമയം എക്സ് ഉപയോഗിക്കുന്ന ഒരാളല്ലേ അദ്ദേഹം അതിൽ പോലും ഒരു വരി കുറിച്ചിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അതിന്റെ അർത്ഥം ശശി തരൂര് പല ഘട്ടങ്ങളിലായി നമുക്കറിയാം, ശശി തരൂര് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ അനുഭവിച്ചിട്ടുള്ള ഒരു വലിയ തിക്താനുഭവങ്ങളുണ്ട്, നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കഴിഞ്ഞ ദിവസം നമ്മൾ സൂചിപ്പിച്ച പോലെ മലബാർ പര്യടനത്തിൽ അടക്കം അദ്ദേഹത്തിന് ലഭിച്ചിരുന്ന ഒരു അസ്വീകാര്യതയുണ്ട്, അദ്ദേഹത്തിന് തിരസ്കാരമുണ്ട്, അദ്ദേഹത്തെ ഒഴിവാക്കി വിടാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരം ശ്രമങ്ങളൊക്കെ നടക്കുന്നു എന്ന് അദ്ദേഹത്തിന് അറിയാം, ശശി തരൂരിന് അറിയാം. തന്നെയുമല്ല, കോൺഗ്രസ് പോലെ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കപ്പലിന്റെ കപ്പിത്താനാകണം എന്നുള്ള ആഗ്രഹം ശശി തരൂരിനില്ല. ശശി തരൂരിന് ആഗ്രഹമുണ്ടായിരുന്നു. ഒരുപക്ഷെ മല്ലികാർജുൻ ഖാർഗെ എന്ന് പറയുന്ന റബ്ബർ സ്റ്റാമ്പിന് പകരം ശശി തരൂർ ആയിരുന്നു രാജ്യത്തെ കോൺഗ്രസ് പാർട്ടിയെ നയിക്കാനായി മുന്നിട്ട് വന്നിരുന്നതെങ്കിൽ ഒരുപക്ഷെ കോൺഗ്രസ് ഇന്ന് കാണുന്ന ഒരു അധപ്പതനത്തിലേക്ക് പോവുകയില്ലായിരുന്നു. രാഹുൽ ഗാന്ധി പമ്പര വിഡ്ഢിയാണെന്ന് മാധ്യമങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ BJPക്കാരെ കൊണ്ട് പറയിക്കില്ലായിരുന്നു ഒരുപക്ഷെ ശശി തരൂർ ഇന്ന് ആ സ്ഥാനത്തിരുന്നെങ്കിൽ. കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടത് AICC അധ്യക്ഷ സ്ഥാനത്ത് വേണ്ടത് പച്ചയ്ക്ക് പറഞ്ഞാൽ ഒരു റബ്ബർ സ്റ്റാമ്പാണ്. ഒരു ഉപകാരമില്ലാത്ത, ഒരു ഉപയോഗമില്ലാത്ത ഏതെങ്കിലും ഒരു നേതാവിനെ അവിടെ കൊണ്ട് പ്രതിഷ്ഠിക്കുക. നമുക്കറിയാം, ഇവിടെ നിന്ന് AICC അടക്കമുള്ള ആളുകൾ, സോണിയാഗാന്ധിയും അടക്കമുള്ള റോബർട്ട് വാദ്ര ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ പ്രിയങ്ക ഗാന്ധിയുടെ നോമിനേഷൻ കൊടുക്കുന്നതിന് വേണ്ടി കേരളത്തിലേക്ക് എത്തിയപ്പോൾ മല്ലികാർജുൻ ഖാർഗെ ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. അവരെല്ലാം നോമിനേഷൻ കൊടുക്കാൻ പോകുന്നു. ഒരു പാർട്ടിയുടെ, ഒരു ദേശീയ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷന്റെ സ്ഥാനം പടിക്ക് പുറത്തായിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. ഇതാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഗുണം.
അപ്പൊ അതുകൊണ്ട് ആ ഒരു നിലയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു തരത്തിലേക്ക് മറ്റൊരാളെ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിനെതിരായി മത്സരിച്ച് തനിക്കൊരു നേട്ടം ഉണ്ടാക്കാൻ കഴിയുമെന്ന് ചിന്തിച്ച ഒരാളായിരുന്നു ശശി തരൂർ. കാര്യം കോൺഗ്രസ് പാർട്ടി, താൻ വിശ്വസിക്കുന്ന, താൻ നിലനിൽക്കുന്ന കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകണമെന്ന് ചിന്തിച്ച കൂട്ടത്തിലുള്ള ഒരാളായിട്ടാണ് ശശി തരൂരിനെ നമുക്ക് കാണാൻ കഴിയുക. ഒരുപക്ഷെ ലോക മലയാളികൾക്ക് പോലും അദ്ദേഹം ഇപ്പൊ ഈ നടത്തിയ ഒരു ഉദ്യമമുണ്ടല്ലോ, രാജ്യത്തിന്റെ ഒരു അഖണ്ഡതയെ ഉയർത്തിപ്പിടിക്കുന്ന, അല്ലെ നമ്മുടെ രാജ്യത്തിന്റെ നിലപാട് അത് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ വ്യക്തമാക്കാൻ ശശി തരൂരോട് നടത്തിയ ഒരു ഇനിഷ്യേറ്റീവ്, അതിനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ലോക മലയാളികളാണ്, ഇത് രാഷ്ട്രീയ ഭേദമന്യേ ഒരുപക്ഷെ നമ്മളതിനെ അംഗീകരിച്ചു കൊടുക്കേണ്ട ഒരു സ്ഥിതിയാണുള്ളത്. അതിനെ അംഗീകരിക്കാൻ ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കോൺഗ്രസ് അല്ലെങ്കിൽ ഹൈക്കമാൻഡ് തീരുമാനിച്ചിരിക്കുന്ന ഒരു കാര്യം, നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ഒന്ന് കഴിയട്ടെ, നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ KPCC നേതൃത്വം ശശി തരൂരിനെതിരെ നടപടിക്കൊരുങ്ങും. KPCC നേതൃത്വം നടപടിക്ക് നിർദ്ദേശിച്ചുകൊണ്ട് ഹൈക്കമാൻഡിനെ സമീപിക്കും. മല്ലികാർജുൻ ഖാർഗെക്ക് എതിരായി ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച ഒരാൾ കൂടിയാണ് ഇവിടുത്തെ രാജ്യത്തെ കോൺഗ്രസ് പാർട്ടിയുടെ തലതൊട്ടപ്പൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന രാഹുൽ ഗാന്ധിയെ വിമർശിച്ച ഒരാളാണ്. ആ കോൺഗ്രസിന്റെ നിലപാടുകൾക്ക് ഘടകവിരുദ്ധമായി BJP നയിക്കുന്ന കേന്ദ്ര സർക്കാർ നിയോഗിച്ച ഒരു സമിതിക്കുള്ളിൽ സ്വമേധയാ അദ്ദേഹം അധ്യക്ഷനാകുന്നു, പാർട്ടിയുടെ എതിർപ്പുകളെല്ലാം മാറ്റിക്കൊണ്ട്. അപ്പൊ അങ്ങനെ നിരവധിയായ കാരണങ്ങൾ ശശി തരൂരിനെ പുറത്താക്കാൻ വേണ്ടി കോൺഗ്രസ് പാർട്ടി അക്കമിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ ഇപ്പൊ ശശി തരൂരിനെതിരായി നടപടി സ്വീകരിക്കുന്നത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ തൽക്കാലം അതുവരെ തടഞ്ഞു വെക്കും. അതിനുശേഷം ഇങ്ങനെ ഒരു നടപടിക്ക് ശശി തരൂർ വിധേയനാവും. അങ്ങനെയാണെങ്കിൽ തന്നെ ശശി തരൂർ നിങ്ങൾക്ക് നല്ലതല്ലേ? ഇത്രയും ഗതികെട്ട അല്ലെങ്കിൽ തനിക്ക് ഒരു പ്രാധാന്യവും നൽകാതെ തന്നെ തെക്ക് വടക്കിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയിൽ ഇനിയൊരു സ്ഥാനം മോഹിച്ചിരിക്കുക എന്ന് പറഞ്ഞ നാണക്കേടാണ്. ആ പാർട്ടി നിങ്ങളെ അർഹിക്കുന്നില്ല എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ശശി തരൂർ കേരളത്തിലേക്ക് വരുമോ എന്നൊരു ചോദ്യമുണ്ട്. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഒരു സ്റ്റാർ ക്യാമ്പയിൻ നടക്കും അവിടെ. അതായത് ശശി തരൂരിനെ പോലെ ഒരു നേതാവ് അദ്ദേഹത്തെ നിലമ്പൂരിൽ കൊണ്ടുവന്ന് ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന അവസരവാദ രാഷ്ട്രീയത്തിന്റെ പിൻപറ്റി ജീവിക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് പ്രസംഗിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ശശി തരൂരിന് സാധിക്കത്തില്ല. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി തെരഞ്ഞെടുപ്പ് വേദികളിൽ ഉണ്ടാകേണ്ട ഒരു ആവശ്യമുണ്ടാവും. അതുകൊണ്ട് ഉടനെ കേരളത്തിലേക്ക് ശശി തരൂർ വരില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന നമ്മുടെ വിവരം. കാര്യം ഇനിയും ആ പാർട്ടിക്ക് വേണ്ടിയിട്ട് നാലാള് കൂടുന്നിടത്ത് കയറി എന്ത് കവല പ്രസംഗം നടത്താനാണ്? കേരളത്തിലൊരു പാർട്ടിയെ കുറിച്ച് എന്ത് നല്ലത് പറയാനാണ്? കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഏറ്റെടുത്ത് വിജയിപ്പിച്ച ഏതെങ്കിലും ഒരു ജനകീയ സമരത്തിന്റെ പേര് നമുക്ക് പറയാൻ കഴിയും ഇവിടുത്തെ പദ്ധതികൾക്കെതിരായിട്ടല്ലാതെ?
അതും വിജയിച്ചിട്ടില്ല. വിഴിഞ്ഞം പോലെ ഒരു അതിശക്തമായ ഒരു പ്രോജക്റ്റ് കേരളത്തിൽ നടപ്പിലാക്കാൻ പോകുമ്പോൾ അതിന് തുരങ്കം വെക്കുകയായിരുന്നില്ലേ ഇവിടെ കോൺഗ്രസ് പാർട്ടിക്കാർ ചെയ്തത്? അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, UDFനെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുണപ്പെട്ട വർഷങ്ങളായിരുന്നില്ല കടന്നുപോയത്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരെല്ലാം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു കോൺഗ്രസ്സുകാരന്റെ പേര് പറയാൻ കൊതിക്കുകയാണ് എന്ന് എനിക്ക് തോന്നുന്നു. പുതിയ ജനറേഷനിലുള്ള പഴയ ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് വേറൊരു കാര്യം. പുതിയ ജനറേഷനിലുള്ള മാധ്യമ പ്രവർത്തകർക്ക് ഇങ്ങനെ ഒരു ഭരണമാറ്റത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്ന പോലുമില്ല ഇനി അങ്ങനെ ഉണ്ടാകുമെന്നുള്ള കാര്യം. അപ്പൊ ആ നിലയ്ക്കാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വള്ളത്തിൽ കയറി വീണ്ടും അദ്ദേഹം കൂടെ മുങ്ങാൻ ഒരുപക്ഷെ ശശി തരൂർ തയ്യാറാകില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. ഇപ്പം വന്നു കഴിഞ്ഞിട്ട് വേണം, അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് വേണം കോൺഗ്രസിന് ശശി തരൂരിനെതിരായ ഒരു നടപടി പ്രഖ്യാപിക്കാൻ. ഈ നടപടിയുടെ വലിപ്പം അറിഞ്ഞിട്ട് വേണം ഈ പാർട്ടിയിൽ ഇനി തുടരണോ വേണ്ടയോ എന്നുള്ള കാര്യം തീരുമാനിക്കാൻ. എന്നിരുന്നാലും ശശി തരൂരിന്റെ നില സേഫാണ്. BJPയെ കൊണ്ട് ഇപ്പൊ വേണമെന്നുണ്ടെങ്കിൽ ശശി തരൂരിനെ അവസരവാദ രാഷ്ട്രീയക്കാരൻ എന്നുള്ള പേരിൽ വേണമെങ്കിൽ വിളിക്കാം, ഒരു വിമർശനാത്മകമായി വിളിക്കാം. പക്ഷേ ഒരു ഇന്ത്യക്കാരനെന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ശശി തരൂർ കാണിച്ചത് ഏറ്റവും നല്ലൊരു കാര്യമായി തന്നെയാണ് തോന്നുന്നത്. പഹൽഗാം പോലെ ഒരു സ്ഥലത്ത് നടന്ന ഒരു ഭീകരാക്രമണം, ആ ഭീകരാക്രമണത്തിൽ ഇന്ത്യ ഇവിടെ തിരിച്ചടിക്കുന്നു. അതിന്റെ ഫലം നമുക്ക് ലഭിച്ചില്ല എന്നുള്ള യാഥാർത്ഥ്യം അതവിടെ നിൽക്കട്ടെ. അതായത് എവിടെയാണ് ഭീകരവാദികൾ എന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിക്കോ ആഭ്യന്തരമന്ത്രിക്കോ രാജ്നാഥ് സിംഗിനോ ഒന്നും പറയാനില്ല. ഞങ്ങൾ അവിടെ പഹൽഗാമിൽ ആക്രമണം നടത്തിയ തീവ്രവാദികളെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടി എന്ന് പറയാൻ പറ്റിയ ഒരു മറുപടി രാജ്നാഥ് സിംഗിനും ഇല്ല, അമിത്ഷായ്ക്കും ഇല്ല, നരേന്ദ്രമോദിക്കും ഇല്ല, ദൈവാധീനം കൊണ്ട്. അപ്പൊ അവരും അതിനകത്ത് പെട്ടിരിക്കുകയാണ്. കാരണം പഹൽഗാമിൽ തീവ്രവാദം നടത്തിയതിന്റെ പേരിൽ പാകിസ്ഥാനിന്റെ ഭീകരവാദ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തി. പക്ഷേ ഇതിൽ പ്രവർത്തിച്ച വെടിയുതിർത്തവരിപ്പോഴും ഒളിവിൽ തന്നെയാണ്, അല്ലെങ്കിൽ കാണാമറയത്ത് തന്നെയാണ് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടിരിക്കട്ടെ. അപ്പോഴേക്ക് ലോകരാഷ്ട്രങ്ങൾ അപലപിച്ചു തുടങ്ങി. കൊളംബിയ അടക്കമുള്ള രാജ്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ തുർക്കിയെ പോലുള്ള രാജ്യങ്ങളൊക്കെ നമുക്കെതിരായി നിന്നു. അപ്പൊ അത്തരത്തിലുള്ള ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുക. ഇപ്പൊ തുർക്കി പാകിസ്ഥാനെ വലിയ കാര്യമായി സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യം കൂടിയാണ്. അപ്പൊ ആ രാജ്യം അടക്കമുള്ള രാജ്യങ്ങൾ എതിർപ്പ് പ്രകടിപ്പിച്ചപ്പോൾ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ തങ്ങളുടേതായ നിലപാട് അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ള വലിയ കാര്യം തന്നെയാണ്. ആത്യന്തികമായ അതിന്റെ ഫലം എന്താണെങ്കിൽ തന്നെയും ആ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുക. അതുകൊണ്ട് തന്നെയാണ് ശശി തരൂരിന് വലിയൊരു പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ശശി തരൂർ ചിന്തിക്കുന്നുണ്ടാവും, കോൺഗ്രസ് പോയാൽ പോട്ടെന്ന് നോക്കും. കാര്യം ഇനിയും കോൺഗ്രസ് ഇല്ലാത്ത ഒരു രാഷ്ട്രമാണ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ. ഇനി അങ്ങനെ ഒരു രാഷ്ട്രത്തിലേക്കാണ് നമ്മുടെ രാജ്യം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് വിമുക്ത രാഷ്ട്രം എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിലേക്ക് തന്നെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇനിയിപ്പം കോൺഗ്രസിനെ ചാരി ചെയ്യുന്നിട്ട് എന്തോ പ്രയോജനം? എന്തായാലും അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോക പുരുഷൻ എന്നുള്ള നിലയിൽ, ഒരു വിശ്വ പൗരൻ എന്നുള്ള നിലയിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തിത്വമാണ്. അപ്പൊ അദ്ദേഹത്തിന് കോൺഗ്രസ് നിന്നാലും BJP നിന്നാലും എല്ലാം ഒരേപോലെയാണ്. അവിടെ ചെന്നാൽ ഈ പറയുന്ന പോലെ ഉപരാഷ്ട്രപതി പദവെങ്കിലും അവിടെ ഉണ്ടാകും. അങ്ങനെയൊക്കെയുള്ള ചിന്ത ഇപ്പോഴും സത്യത്തിൽ ശശി തരൂരിന്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിന്, അല്ലെങ്കിൽ ഒരു മാറ്റത്തിന്, വലിയ രാഷ്ട്രീയ മാറ്റമൊന്നും പറയാൻ പറ്റില്ല എങ്കിൽ പോലും ഒരു മാറ്റത്തിന് ശശി തരൂർ തയ്യാറെടുത്താൽ നമുക്ക് അദ്ദേഹത്തെ കുറ്റം പറയാനൊന്നും പറ്റില്ല.